20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Pookkottumpadam സൺറൈസ് റണ്ണേഴ്‌സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. സമാപന സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് VP Zubair ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് അഞ്ചാം മൈൽ വരെയും തിരിച്ചുമായിരുന്നു കൂട്ടയോട്ടം. അവധി കഴിഞ്ഞ് സ്കൂളുകളും കോളേജുകളും തുറക്കുന്ന സമയത്ത് യുവാക്കളെയും കുട്ടികളെയും ലക്ഷ്യമിട്ട് ലഹരി മാഫിയ വിപണിയിലേക്ക് ഒഴുക്കുന്ന മാരകമായ രാസ സിന്തറ്റിക് ലഹരിക്കെതിരെ രക്ഷിതാക്കളും വ്യാപാരി സുഹൃത്തുക്കളും നാട്ടുകാരും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ക്ലബ് സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. ക്ലബിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വാർഡ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Club secretary Muraleedharan Karangad, vice president Unnikrishnan, treasurer MS Shivakumar, വനിതാ ക്യാപ്റ്റൻ ഉഷ സുനിൽ എന്നിവർ സംസാരിച്ചു. ക്ലബ് ക്യാപ്റ്റൻ PC Sunilkumar ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.